PALESTINE രാഷ്ട്രപദവി നൽകുന്നത് HAMAS ഇന്റെ ഭീകരതയ്ക്കുള്ള സമ്മാനമായിരിക്കുമെന്ന് US president Donald Trump. ചില രാജ്യങ്ങൾ ഏകപക്ഷീയമായി പാലസ്തീൻ രാഷ്ട്ര പ്രഖ്യാപനങ്ങൾ നടത്തുകയാണ്. ഗാസയിൽ യുദ്ധം ഉടൻ നിർത്തണം, അതിനായി ഒത്തുതീർപ്പുണ്ടാക്കണം, ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്നും US president Donald Trump പറഞ്ഞു. UN പൊതുസഭയുടെ 80-ാം വാർഷിക ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു TRUMP.
രാജ്യത്തിന്റെ അതിർത്തികൾ തുറന്നിടുക എന്ന പരീക്ഷണത്തിന്റെ കാലം കഴിഞ്ഞിരിക്കുന്നു. കുടിയേറ്റമാണ് യൂറോപ്പ് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി. എന്നാൽ ഇത് തടയാനായി യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. കുടിയേറ്റത്തിന് വളം വയ്ക്കുന്ന പ്രവൃത്തികളാണ് UNന്റേതെന്നും പാശ്ചാത്യ രാജ്യങ്ങളിലേക്കുള്ള കടന്നുകയറ്റം UN പ്രോത്സാഹിപ്പിക്കുകയാണെന്നും അദ്ദേഹം വിമർശിച്ചു. കാലാവസ്ഥാ വ്യതിയാനം യാഥാർത്ഥ്യമല്ലെന്നും ഇതേപ്പറ്റി UN നടത്തിയ പ്രവചനങ്ങളെല്ലാം തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. പലസ്തീൻ പ്രശ്നവും യുക്രൈൻ യുദ്ധവും മുഖ്യ വിഷയങ്ങളായി ഫ്രാൻസിന്റെയും സൗദിയുടെയും അധ്യക്ഷതയിൽ നടന്ന ഉച്ചകോടിയിൽ ഡസനിലേറെ രാഷ്ട്ര നേതാക്കളാണ് PALESTINE രാഷ്ട്രപദവി അംഗീകരിച്ച് പ്രഖ്യാപനങ്ങൾ നടത്തിയത്. ഇതിനിടെയാണ് US president PALESTINE തള്ളി ഇസ്രായേലിനു വേണ്ടി ശക്തമായ നിലപാടെടുത്തത്. ലോകസമാധാനം തകർക്കപ്പെടുമ്പോൾ നിയമവാഴ്ച ഉയർത്തിപ്പിടിക്കുന്ന ഭാവി തിരഞ്ഞെടുക്കാൻ ലോക നേതാക്കൾ ധൈര്യം കാട്ടണമെന്ന് ഐക്യരാഷ്ട്ര സംഘടന മേധാവി അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. നേതാക്കളുടെ ആദ്യ ഉത്തരവാദിത്തം സമാധാനം തെരഞ്ഞെടുക്കലാണ്. ഇസ്രായേലിനെ പേരെടുത്ത് പറയാതെ ഗാസയിലെ ആക്രമണങ്ങളെ അപലപിച്ച അദ്ദേഹം പലസ്തീൻ ജനതയെ കൂട്ടത്തോടെ ശിക്ഷിക്കുന്നത് എന്തിന്റെ പേരിലായാലും ന്യായീകരിക്കാനാവില്ലെന്നും വ്യക്തമാക്കി. അതോടൊപ്പം റഷ്യ പിടിച്ചെടുത്ത ഭൂപ്രദേശങ്ങൾ മുഴുവനും തിരിച്ചുപിടിക്കാൻ യുക്രൈന് സാധിക്കുമെന്ന് US president Donald Trump പറഞ്ഞു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ട്രൂത്ത് സോഷ്യലിലൂടെ TRUMP ഇന്റെ വാക്കുകൾ. ക്രിമിയ ഉൾപ്പെടെ റഷ്യ പിടിച്ചെടുത്ത ഭൂമി യുക്രൈന് തിരികെ ലഭിക്കില്ലെന്നായിരുന്നു TRUMP നേരത്തെ പറഞ്ഞിരുന്നത്. യുക്രൈന്റെയും റഷ്യയുടെയും സൈനികവും സാമ്പത്തികവുമായ സാഹചര്യം അവലോകനം ചെയ്യുമ്പോൾ നഷ്ടപ്പെട്ട ഭൂപ്രദേശങ്ങൾ യൂറോപ്യൻ യൂണിയന്റെ സഹായത്തോടെ തിരിച്ചുപിടിക്കാൻ യുക്രൈന് സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. സമയവും ക്ഷമയും യൂറോപ്പിന്റെയും നാറ്റോയുടെയും സഹായവുമുണ്ടെങ്കിൽ യുദ്ധം ആരംഭിച്ചപ്പോൾ അതിർത്തികൾ എങ്ങനെയായിരുന്നോ ആ നിലയിലേക്ക് യുക്രൈന് തിരികെ വരാനാകും. റഷ്യ വെറും കടലാസുപുലിയാണ്. യഥാർത്ഥ സൈനിക ശക്തിക്ക് ഒരാഴ്ച കൊണ്ട് വിജയിക്കാൻ കഴിയുന്ന ഒരു യുദ്ധത്തിലാണ് ലക്ഷ്യബോധമില്ലാതെ അവർ 3.5 വർഷമായി പോരാടിക്കൊണ്ടിരിക്കുന്നത്. പുടിനും റഷ്യയും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ഇതാണ് യുക്രൈനെ പറ്റിയ സമയം. ഞങ്ങൾ നാറ്റോയ്ക്ക് ആയുധം നൽകുന്നത് തുടരും. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് നാറ്റോ തീരുമാനിക്കുമെന്നും TRUMP ട്രൂത്ത് സോഷ്യലിൽ പോസ്റ്റ് ചെയ്തു. 2014-ൽ റഷ്യ യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്ത ക്രിമിയ തിരിച്ചു നൽകുന്നത് ചർച്ചയാക്കിയില്ലെന്നായിരുന്നു നേരത്തെ TRUMP ഇന്റെ നിലപാട്. ഇക്കാര്യം പരസ്യമായി പ്രഖ്യാപിച്ച TRUMP യുക്രൈന് മുന്നിൽ നാറ്റോയുടെ വാതിൽ തുറക്കില്ലെന്ന സൂചനയും നൽകിയിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങളിൽ നിലപാട് മാറ്റിയാണ് TRUMP ഇന്റെ പുതിയ പ്രസ്താവന.